എൻ്റെ 34 വർഷത്തെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ മീൻ മുളകിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ശരിക്കും എന്താ പറയുക, തേങ്ങ അരച്ച് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ എൻ്റെ 22 23 വയസ്സ് വരെ, അതായത് കല്യാണം കഴിയുന്നതിന് മുമ്പ് വരയ്ക്കും വീട്ടിലമ്മ തേങ്ങ അരച്ചും ആണ് മീൻ കറി വയ്ക്കുക, അല്ലെങ്കിൽ മീൻ പൊരിക്കും. ഇങ്ങനെയാണ് ഞാൻ ഈ 22 23 വർഷക്കാലം വരെ ഞാൻ മീൻ കറി കൂട്ടിയിട്ടുള്ളത്. ആ സമയത്തൊന്നും ഹോട്ടലൊന്നും പോയി കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സാങ്കേതിക വിദ്യകളൊക്കെ നമ്മുടെ വിരൽത്തുമ്പിലൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനെ യൂട്യൂബിൽ കണ്ട ഒരു വീഡിയോ, എപ്പോഴോ കണ്ട ഒരു വീഡിയോയുടെ ഇതിൽ വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ വീഡിയോ ഇട്ടത് ഒരു അപ്പൂപ്പനാണ് കേട്ടോ. അപ്പൂപ്പൻ ചാനലിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. അപ്പൂപ്പന് പേര് ശരിക്കും എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഞാൻ മറന്നുപോയി. ആ അപ്പൂപ്പൻ്റെ വീഡിയോ കണ്ട് ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ, അതായത് മീൻ മുളകിട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. ഈ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ബ്രേക്ക് ആവുന്നുണ്ടെന്ന് വെച്ചാൽ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നിടത്തിരുന്നിട്ടാണ് ഞാനിതിന് സൗണ്ട് കൊടുക്കുന്നത്. വീട്ടിൽ വെച്ചിട്ട് ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നതും കുക്ക് ചെയ്യുന്നതും ഒക്കെ ഞാനാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടാവും. പിന്നെ എന്താ പറയുക, ഞാൻ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ രാവിലെയാണ്, ഞാൻ ജോലിക്ക് വരുന്നതിന് മുമ്പേ. സോ അതിൻ്റെ പോരായ്മകളുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ പിന്നെ എന്താ പറയുക, അങ്ങനെ എൻ്റെ മീൻ കറിയുടെ റെസിപ്പിയിലോട്ട് പോകണ്ടേ. അപ്പോൾ ചട്ടി ചൂടാക്കി അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവയിട്ട് അതൊന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഇടിച്ച് വെച്ച ചെറിയ ഉള്ളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റി അതിലേക്ക് കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇടിച്ചതും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് വഴണ്ട് വന്ന സമയത്ത് വീട്ടിലാകപ്പാടുണ്ടായിരുന്ന 2 പച്ചമുളകും ആകപ്പാടുണ്ടായിരുന്ന ഒരു തക്കാളിയും കൂടെ ചേർത്തിട്ടാണ് ഇതിലോട്ട് കട്ട് ചെയ്ത് മീൻ കറിയിലോട്ട് വെക്കാനായിട്ടിട്ടത്. പിന്നെ ഒരു 2 കഷ്ണം പുളി കൂടെ, അതായത് അയ്യോ പുളിയുടെ പേര് മറന്നുപോയി, ഇതിനകത്ത് കിടക്കുന്ന ആ ചുറ്റിക്കൊണ്ട് കിടക്കുന്ന പുളിയാണ് കേട്ടോ. ആ പുളിയുടെ വെള്ളവും കൂടെ ചേർത്ത് അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് വേകാനായിട്ട് വെച്ചു. അപ്പോൾ ഞാൻ സൈഡിൽ കൂടെ തന്നെ ഇച്ചിരി വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. വെള്ളം ചൂടാക്കാൻ വെച്ചതെന്ന് വെച്ചാൽ ഇനി പച്ചവെള്ളം കൂടെ ഒഴിച്ച് ശരിയാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതിലേക്ക് അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് വെന്തപ്പോൾ തിളപ്പിച്ച് വെച്ചിരുന്ന ചൂടുവെള്ളം അത് നന്നായി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച്. ഞാൻ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്ന സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ള നായി അപ്പു ഭയങ്കരമായിട്ട് കുരയ്ക്കണുണ്ട്. അയ്യയ്യോ. ഞങ്ങളുടെ ഇവിടുത്തെ ക്ലിനിക്കിലെ ആർച്ചറും കുരയ്ക്കുന്നുണ്ട്. സൂപ്പർ, നല്ല ശബ്ദം. അപ്പോൾ ഇതാ സൈഡിൽ കൂടെയൊക്കെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. അത് മാറ്റിയിട്ട് കഴുകി വച്ചേക്കുന്ന മീൻ, അയ്യോ ദൈവമേ എന്തോ ശബ്ദം അത്, മീൻ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അതെന്താ പറയുക, സ്പൂണൊന്നും വെച്ച് കിണ്ടാനായിട്ട് നിൽക്കുന്നില്ല. പിന്നെ ഈ ചട്ടി ഭയങ്കര ചൂടാണ് കേട്ടോ. ഞാനിത് പാലക്കാട് നിന്ന് മേടിച്ച ചട്ടിയാണ്. ഈ ചട്ടിക്കൊരു സംഭവമുണ്ട്. നല്ല കറുത്ത ചട്ടി വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്ന് നന്നായിട്ട് കഴുകിയപ്പോൾ ആ കറുപ്പൊക്കെ പോയി കേട്ടോ. അതിനിടയ്ക്ക് എൻ്റെ മീൻ കറി റെഡിയായി. ഭയങ്കര പോരായ്മകളുണ്ടാവും, sorry and thank you for watching.